Hello friends, welcome to Pariyaram Gardens. ഇന്ന് നമ്മൾ 6 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്ന ഓർഡേഴ്സ് ഉള്ളവർക്കൊക്കെ നമ്മൾ ചെടികളെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചെടികൾ നോക്കാം. ഇന്നത്തെ കോംബോയിലുള്ള ആദ്യത്തെ ചെടി വന്നിരിക്കുന്ന ഇതാണ്. ഇതൊരു ട്രൈ കളർ പ്ലാന്റാണ്. അഗ്ലോണിമയിലെ ട്രൈ കളർ പ്ലാന്റ് ആണ്. 3 കളർ ട്രൈ കളർ ഉണ്ടല്ലോ, 3 കളർ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുണ്ടല്ലേ, ഇതാണ് പ്ലാന്റ്. ഇതിപ്പോൾ നോക്കുവാണെങ്കിൽ 1 2 3 4 5 6 7 ലീഫൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും മിനിമം. ഇതാണ് ട്രൈ കളർ പ്ലാന്റ്. ഇതാണ് ഒന്നാമത്തെ ചെടി. രണ്ടാമത് വന്നിരിക്കുന്ന ചെടി റെഡ് അഗ്ലോണിമയാണ്. ഡയമണ്ട് റെഡിൻ്റെ റെഡ് അഗ്ലോണിമയാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് പ്ലാന്റ് ആയിട്ട് വരുന്നത്. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഡയമണ്ട് റെഡിൻ്റെ ആയാലും ഇപ്പം ട്രൈ കളറിന് നോക്കുവാണെങ്കിലും അതൊന്നും ഉണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. വെൽ റൂട്ടഡ് പ്ലാന്റ്സ് തന്നെയാണ്. മൂന്നാമത് വന്നിരിക്കുന്നത് ഒരു സ്നോ വൈറ്റ് പ്ലാന്റ് ആണ്. സ്നോ വൈറ്റിൻ്റെ മദർ പ്ലാന്റ് ആണ്. സ്നോ വൈറ്റിൻ്റെ മദർ പ്ലാന്റ് ഒരു 10-15 മദർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ പ്ലാന്റ് സ്നോ വൈറ്റിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു 3 aglonema വെറൈറ്റീസാണ് ഇന്നത്തെ ഈ കോമ്പോയിലുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വരുന്നിരിക്കുന്ന 3 calathea വെറൈറ്റീസാണ്. പീക്കോ calathea, ഇതാണ് ഒന്നാമത്തെ ചെടി. പീക്കോ calathea കണ്ടില്ലേ, നല്ല വെറൈറ്റി ചെടിയാണ്. നല്ല രസകരമായ ലീവ്സൊക്കെ വരുന്ന ഒരു പീക്കോ കലാത്തിയാണ് ഒന്നാമത്തെ ചെടി. രണ്ടാമത് വന്നിരിക്കുന്ന ചെടി കലാത്തിയയിൽ തന്നെ റാറ്റിൽ സ്നേക്ക് വെറൈറ്റിയാണ്. ഇത് റാറ്റിൽ സ്നേക്ക് വെറൈറ്റി ഇത് എങ്ങനെയുണ്ടാവും? റാറ്റിൽ സ്നേക്ക് വെറൈറ്റി ഒരു 3D പോലത്തെ ഒരു ഇതിലെ ലീഫാണ് ഇതിലുണ്ടാവുക. ഇതാണ് റാറ്റിൽ സ്നേക്ക് വെറൈറ്റി. ഇതാണ് കലാത്തിയയിൽ വന്ന രണ്ടാമത്തെ ചെടി. ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് കലാത്തിയയിലെ മൂന്നാമത്തെ ചെടി വരുന്നത് ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ഒർണാറ്റ എന്നാണ് പേര് എന്നുകൊണ്ട് പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല ID. ഈ ഒരു കലാത്തിയാണ് മൂന്നാമത് വന്നിരിക്കുന്ന calathea. അപ്പോൾ ഈ ഒരു 3 അഗ്ലോണിമകളും ഈ ഒരു 3 കലാത്തിയകളുള്ളൊരു കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഒരു 6 പ്ലാന്റ്സിൻ്റെ കോംബോക്ക് വരുന്ന റേറ്റ് വരുന്നത് 1070 രൂപയാണ്. 1070 റുപ്പീസാണ് ഈ ഒരു 6 പ്ലാന്റ്സിൻ്റെ കോംബോക്ക് റേറ്റ് വരുന്നത്. 1070 രൂപയാണ്. ഈ 1070 രൂപയുടെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 1700 രൂപയ്ക്ക് ഈ 6 പ്ലാന്റ്സും ഡെലിവറി ചെയ്യുന്നതാണ്. DTDC courier വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജിൻ്റെ ആവശ്യമില്ല. കേരളത്തിനുള്ളിൽ എല്ലായിടത്തും ഫ്രീ ആയിട്ട് ഡെലിവറി നടത്തുന്നതാണ്. കേരളത്തിന് പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് free delivery അല്ല, കുറച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വേണ്ടി വരുന്നതാണ്, ചെറിയൊരു ചാർജ്. അതുപോലെ പരിയാരം ഗാർഡൻസിൻ്റെ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ചെടികൾ നമ്മൾ അയച്ചു കൊടുക്കുക തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ്. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്ത് ഫസ്റ്റ് പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് ഈ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുക. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ഓഫർ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു സേവ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.